ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം ഞാൻ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാണ് കേട്ടോ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശിവേട്ടൻ വൈജയോട് സംസാരിക്കുകയാണ്. നിനക്ക് ഓർമ്മയുണ്ടോ പഴയ കാര്യം? ആരാണ് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്ന്? അപ്പോൾ വൈജ പറഞ്ഞു, ഓർമ്മയുണ്ട്, അത് ബാലചന്ദ്രനും മനുവും കൂടെയല്ലേ കൂട്ടിക്കൊണ്ട് വന്നത്. അതൊക്കെ ശരിയാണ്, അതിനു മുമ്പുണ്ടായ കാര്യം നീ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, എന്താ ശിവേട്ടാ ഒന്ന് പറഞ്ഞ് തൊലയ്ക്കുന്നുണ്ടോ? മനുഷ്യനാകെപ്പാടെ ഇവിടെ ടെൻഷൻ അടിച്ച് നിൽക്കുക, അപ്പോഴത്തേക്കോ ഓരോന്ന് ഓരോന്ന് പറയുന്നത്. അതെ, അച്ഛനെ കാണാൻ കഴുക്കൂട്ടത്തുനിന്ന് ഒരു സ്ത്രീ ഇവിടെ വന്നിരുന്നു. ആ, ഞാൻ ഓർക്കുന്നുണ്ട്, അവളുടെ ബ്രിജിത്താമമ്മ. ആ, അതല്ലേ? അതിന്റെ പുറകിലെ ഒരു നാടകം നടന്നിട്ടുണ്ട്, അത് നിനക്ക് മനസ്സിലായോ? കറക്റ്റന്റെ പുറകിൽ ഒരു നാടകം അരങ്ങേറിയിട്ടുണ്ട്. അതെന്നതാ ഈ പറഞ്ഞു വരുന്നത്? ബാലേന്ദ്രനാണ് ആ സ്ത്രീയെ അച്ഛന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്. ബാലേന്ദ്രനെ അവർക്ക് അറിയത്തില്ലല്ലോ. ആദ്യമായിട്ട് കഴക്കൂട്ടത്ത് പോയത് പോലും മനുവിന്റെ കൂടെ അല്ലായിരുന്നോ? അവിടെയാണ് നിനക്ക് തെറ്റിയത്. ലോകോത്തര കള്ളനാണ് അവന്. ദേ മനു കാണുന്നതിന് മുമ്പ് തന്നെ കഴക്കൂട്ടത്ത് പോയി അലീനെ അവൻ കണ്ടിട്ടുണ്ട്. ഇതൊന്നും നിനക്കറിയത്തില്ല, നിനക്കൊരു ചുക്കും ചുണ്ണാമ്പും അറിയത്തില്ല. ഇതെല്ലാം അവന്റെ കുരുട്ടുബുദ്ധിയാ. ബ്രിജിത്ത് അമ്മയെ കൊല്ലപ്പള്ളിക്ക് പറഞ്ഞയച്ചത് ആരുടെ കുരുട്ടുബുദ്ധിയാ? അത് ബാലചന്ദ്രന്റെ. അതുപോലെ തന്നെ അലീനി ഇവിടെ കൊണ്ടുവന്നതും. ബാലചന്ദ്രൻ എന്തിനാ അങ്ങനെ ചെയ്തത്? അലീനി ബാലചന്ദ്രനെ എങ്ങനെ അറിയാം? അപ്പൊ കമല പറഞ്ഞു, അതല്ലേ ശിവേട്ടൻ പറഞ്ഞോണ്ട് വരുന്നത്. നീ വെറും പൊട്ടിയ വൈജ, വെറും പൊട്ടി. നിന്നെ ഇത്രയും നാളും പൊട്ടിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ബാലചന്ദ്രൻ. എന്നെ ചതി അവൻ നിന്നോട് ചെയ്തതെന്ന് നിനക്കറിയാമോ? എന്റെ പൊന്നു കമലയിടത്തി എന്താ ഈ പറയുന്നത്? എന്ത് ചതി, എന്ത് ചെയ്തു? എന്നെ ഇട്ടിങ്ങനെ വലയ്ക്കാതെ എന്താണെന്ന് വെച്ചൊന്ന് തുറന്നു പറ. അതെ, ബാലചന്ദ്രന്റെ സ്വന്തം മോള അലീന. അവിടെയാണ് നിനക്ക് തെറ്റിയത്. സ്വന്തം സ്വന്തം മോള്. ബാലചന്ദ്രന്റെ സ്വന്തം മകളോ? ആണെന്നേ, സ്വന്തം മകള്, സ്വന്തം രക്തത്തിൽ പിറന്ന സ്വന്തം മകള്. എന്താ എന്താ ശിവേട്ട, ശിവേട്ട കമലടുത്ത് എന്താ ഈ പറയുന്നത്? സത്യമാണോ ഇത്? ദേ എല്ലാവരും കൂടെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെയൊന്നും പറയരുതേ. നിന്നെ പറ്റിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടാനാ? നിന്നെ ചതിക്കായിരുന്നടി ബാലചന്ദ്രൻ. ചതിക്കുക മാത്രമല്ല, നിന്നെ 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 പൊട്ടിയാക്കുമായിരുന്നു. അവൻ ബാലചന്ദ്രനല്ല, ചതിയേന്ദ്രനാ, ചതിയേന്ദ്രൻ. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ശിവൻ പറഞ്ഞു, കമല പറഞ്ഞത് സത്യമാ. ബാലചന്ദ്രൻ നിന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പുണ്ടായ മകളാ അലീന. അവന്റെ ചാരസന്തതി. അബുദാബിയിൽ ജോലി ചെയ്യുന്ന കാലത്തെ മെറീന എന്ന് പേരുള്ളത് വിധവയുമായിട്ട് മോശമായൊരു ബന്ധമുണ്ടായിരുന്നു. കൊല്ലം തങ്കശ്ശേരിക്കാരി എന്തോ എന്തോ അങ്ങനെ എങ്ങാണ്ടാണ്. അവളാണ് അലീനയുടെ തള്ള, കാമുകി, ബാലചന്ദ്രന്റെ കാമുകി. ആഹാ, അപ്പം ചതിക്കായിരുന്നല്ലേ എന്നെ ചതിക്കായിരുന്നല്ലേ ആ പിശാശ്, ആ അവളുടെ തള്ള ഇപ്പം ഇല്ലേ? അവള് ചത്തുപോയി. അതുകൊണ്ടല്ലേ ബാലചന്ദ്രൻ ഇപ്പം ഏറ്റെടുത്തത്. അവന്റെ വക്രബുദ്ധി ഒന്ന് ആലോചിച്ച് നോക്ക്. നേരത്തെ കടപ്പാരൂരിലേക്ക് വിളിച്ചുകൊണ്ട് വരാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് അവൻ വളഞ്ഞ വഴി കൂടെ അമ്മയെ ശുശ്രൂഷിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം അലീനെ ഈ വീട്ടിൽ കൊണ്ടുവന്നു. ഓ, പിന്നീട് ഇവിടെ നിന്ന് അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവന്റെ കാഞ്ഞ ബുദ്ധി എങ്ങനെയുണ്ട് നീ ഒന്ന് ചിന്തിച്ച് നോക്ക്. അപ്പം വെറുതെ അല്ല ശിവേട്ടാ, അവളെ എനിക്ക് ആദ്യം കണ്ടപ്പോഴേ സംശയം തോന്നി. ഒരു ലക്ഷണ പെശവ്, ഒരു നെഗറ്റീവ് വൈബ്, ഇവള് ശരിയല്ലല്ലോ ശരിയല്ലല്ലോ എന്ന്. ഇപ്പം എല്ലാം തികഞ്ഞു. എന്നാലും ഞാൻ ഇത്രയും വിചാരിച്ചില്ല ശിവേട്ടാ, ഇത്രയും വിചാരിച്ചില്ല. ബാലചന്ദ്രൻ എന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പം കമല പറയുകയാണേ, നീ തോറ്റുപോയി വൈജയ്, നീ തോറ്റുപോയി, ഇനി രക്ഷയില്ല. അല്ല ശിവേട്ടാ, എനിക്കിനി ജീവിക്കണമെന്ന് പോലുമില്ല. ഇനി ഞാൻ എന്തിനൊരു ജീവശവം പോലെ ഇങ്ങനെ ആർക്കും വേണ്ടാതെ ഇങ്ങനെ ജീവിക്കുന്നേക്കാൾ ഭേദം ചത്തേക്കുന്ന തന്നെ നല്ലതെന്ന് നമ്മുടെ കമല. ഇത് കേട്ടത് നമ്മുടെ വൈജയുടെ കൺട്രോൾ സഹിതം അങ്ങ് പോവുകയാണ് കേട്ടോ. കമലയ്ക്ക് കിട്ടിയ ചാൻസ് അല്ലേ, ഗോൾ അടിക്കാവുന്ന സ്ഥലത്തെല്ലാം കയറി നമ്മുടെ കമല ഗോളടിക്കും. അങ്ങനെ കമല പറയുക, അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ കമലെ, അല്ല കമലെ നല്ല വൈജ, നീ ചെയ്യണമെന്നൊന്നുമില്ല, ചെയ്യാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്, ഒരു പെണ്ണിന് സഹിക്കുന്ന കാര്യമല്ലല്ലോ. അപ്പൊ ശിവൻ പറഞ്ഞു, വൈജെ ഇനി നീ അവന്റെ അടുത്ത് കുസ്തിക്കൊന്നും നിൽക്കണ്ട, മക്കളെ മാത്രം ഓർക്കുക, ജീവിക്കുക, അവനെ വിട്ടേരെ, അവനിനി വേണ്ട. ശരിയാ ശിവേട്ടൻ പറയുന്നത്. ഇനിയിപ്പം കടപ്പാട്ടൂരെ മഹാറാണി അവളായിരിക്കും. അധികാരവും അവകാശവും ഒക്കെ ഇപ്പൊ തന്നെ കൊടുത്തു കഴിഞ്ഞല്ലോ. ഹാ, ഇനി അവള് ഭരിക്കും നിന്റെ മക്കളെ. അവളുടെ ഇഷ്ടം എന്താണോ അതേ ഇനി അവിടെ നടക്കാൻ പോകുന്നുള്ളൂ. അത് തന്നെയായിരിക്കും നടക്കുന്നത്. ബാലചന്ദ്രന്റെ സ്വത്ത് മുഴുവൻ അവള് പതിയെ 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 അടിച്ചങ്ങ് മാറ്റും. നിന്റെ മക്കൾക്ക് ആ വീട്ടിൽ വേലക്കാരന്റെ സ്ഥാനമായിരിക്കും, വേലക്കാരന്റെ സ്ഥാനമായിരിക്കും. എന്നതാണെങ്കിലും കൊള്ളാം, കളികളെല്ലാം കൊള്ളാം എന്ന് കമല ചൂട് കേട്ടാണ് കേട്ടോ നമ്മുടെ വൈജയനെ. വൈജയ്ക്ക് അതനുസരിച്ച് ചൂട് കീറുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വൈജ പറഞ്ഞില്ല ശിവേട്ട, അങ്ങനെ ഞാൻ തോറ്റു കൊടുക്കില്ല, അങ്ങനെ തോറ്റു കൊടുക്കില്ല, കൊല്ലും ഞാൻ അവളെ കൊല്ലും. ഒന്നെങ്കിൽ അവള് അല്ലെങ്കിൽ ഞാന്, രണ്ടിലൊരാൾ മാത്രം മതി കടപ്പാട്ടൂര് ഈ ഭൂമിക്ക് മുകളിലും. അതുറപ്പാ. ഒന്നെങ്കിൽ ഞാൻ ചാകും, അല്ലെങ്കിൽ അവളെ കൊല്ലും. ഇനി എനിക്കൊന്നും നോക്കാനില്ല. ദേ വൈജെ, നീ അബദ്ധമൊന്നും കാണിച്ചേക്കരുത് കേട്ടോ. നല്ലതുപോലെ ആലോചിച്ചിട്ട് ബുദ്ധിപൂർവ്വം തീരുമാനം എടുത്താൽ മതി. എന്ത് ചെയ്താലും അതിനു മുമ്പ് നിന്റെ മക്കളെ കൂടി നീ ഓർക്കണം. അവർക്ക് നീ അല്ലാതെ വേറെ ആരുമില്ല. കൊല്ലുമെന്ന് പറയാനും ചിലപ്പോൾ കൊല്ലാനും ഒക്കെ കഴിഞ്ഞേക്കും. പക്ഷെ അതിനുശേഷം പോലീസ്, പട്ടാളം, കോടതി, ജയില്, പല തരത്തിലുള്ള അപമാനം വന്നുകൊണ്ടേയിരിക്കും. എല്ലാം എല്ലാം ഉണ്ടെന്നുള്ളൊരു ഓർമ്മ വേണം. പിന്നെ ഞാൻ എന്ത് ചെയ്യണം ശിവേട്ടാ? ആത്മഹത്യ ചെയ്യണോ? മക്കളെ മറന്നിട്ടൊന്നും ചെയ്യരുത്. നീ 3 മക്കൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്, അതേ എനിക്ക് പറയാനുള്ളൂ. അവരെ നീ അനാഥരാക്കരുത്. ദേ ഇപ്പൊ അലീന അവിടെ കയറി വന്നു, ഇനി അവർക്കൊരു സ്ഥാനവും ഇല്ല അവിടെ. നീയും കൂടെ അവരെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും അത് പറ. ഞാൻ അകപ്പെട്ട് നിൽക്കുകയാണല്ലോ ശിവേട്ട, അകപ്പെട്ട് നിൽക്കുകയാണല്ലോ. ഈ വൈജ തോക്കില്ല, ഈ വൈജ തോറ്റു കൊടുക്കില്ല എന്നൊക്കെ പറയാ. ഈ ഒരു സമയത്ത് നമ്മുടെ മുത്തശ്ശി റൂമിനകത്തിരിക്കുക. മുത്തശ്ശിയുടെ അടുത്തേക്ക് നമ്മുടെ വൈജ കയറി വരികയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വൈജ കയറി വന്നപ്പോഴത്തേക്ക് മുത്തശ്ശി അവിടെ നിൽക്കുന്നു, ഇരിക്കുന്നു, അല്ല കിടക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ വൈജ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയുക, എന്റെ മോളെ ഞാൻ എന്തൊക്കെയാണ് കേൾക്കുന്നത്, എനിക്ക് ഓർത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. എന്റെ കുഞ്ഞെ, നിനക്ക് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ. എനിക്ക് ഇങ്ങനെ ഒരു ഗതി വന്നു. അല്ല, ഞാൻ അന്നേ അമ്മയോട് പറഞ്ഞല്ലേ അവള് ശരിയല്ല എന്ന്. അന്ന് എന്റെ വാക്ക് കേൾക്കാൻ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. എന്നാലും അവൻ ഇത്രയും വലിയ ചതി നിന്നോട് ചെയ്യുന്ന ഞാൻ ഓർത്തില്ലല്ലോ എന്റെ കുഞ്ഞെ, എന്റെ വൈജയെ, നിന്റെ ജീവിതം പോയല്ലോ. നീ കല്യാണം വേണ്ട വേണ്ടെന്ന് വെച്ചിട്ടും ഞങ്ങളല്ലേ നിന്നെ കൊണ്ട് നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചത്. അല്ല വൈജ, നീ ഇനി എന്നാ ചെയ്യും? അല്ല, അവളെ ഇനി ആ വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റത്തില്ല അല്ലേ വൈജെ? ശിവേട്ടനും അറിയത്തില്ല എന്നാ അറിയത്തില്ല എന്നാ ചെയ്യേണ്ടതെന്ന്. എനിക്കും അറിയത്തില്ല, രാജീവേട്ടനും അറിയില്ല, എനിക്കറിയില്ല ഞാനിനി എന്നാ ചെയ്യേണ്ടത്. ദേ ഇനി ആ ചതിയന്റെ കൂടെ നീ എങ്ങനെ ജീവിക്കും കുഞ്ഞെ? അവൻ ചതിയനല്ലേ. ഇനി അവക്കൊന്നും പേടിക്കാനില്ലല്ലോ. ഇനി ആ വീട് അവളുടെയും കൂടെ വീടല്ലേ അല്ലേ? അതോർത്തിട്ട് എനിക്കവളെ കൊല്ലാൻ തോന്നുന്നു അമ്മേ, കൊല്ലാൻ തോന്നുക. ദേ എന്റെ മോളെ, നീ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാൻ നോക്ക്. ദേ വേറൊന്നും അമ്മയ്ക്ക് പറയാനില്ല. ഈ വയസ്സാം കാലത്ത് എന്തൊക്കെ കണ്ടാലാ. അല്ലമ്മേ ഞാൻ പൊക്കോട്ടെ. അല്ല നീ ഇപ്പൊ പോയിട്ട് പോണം, പോയേ പറ്റൂ എന്നും പറഞ്ഞ് നമ്മുടെ വൈജ ഇറങ്ങി പോവാണ്. മുത്തശ്ശിക്ക് ഭയങ്കര വിഷമായിട്ടോ. അങ്ങനെ മുത്തശ്ശി, എന്റെ ഈശ്വര കാത്തോണേ, ഈ വയസ്സാം കാലത്ത് ഞാനിനി എന്ത് ചെയ്യാനാ, എന്റെ കുഞ്ഞിനെ കാത്തോണേ എന്നൊക്കെ പറയുക. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജ ഇറങ്ങി പോവാണ് കേട്ടോ. പുറകെ കമലയും ശിവനും കൂടെ യാത്ര അയക്കാൻ വേണ്ടി ചെല്ലുകയാണ്. അങ്ങനെ വൈജയുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ് വൈജ. അങ്ങനെ പോകാൻ നേരത്ത് നമ്മുടെ വൈജ പറഞ്ഞു, അതെ ശിവേട്ട, ഇനി ഒരു ഇഞ്ച് പുറകോട്ടില്ല. കാര്യങ്ങൾ ഇത്ര ആയ സ്ഥിതിക്ക് ഇനി എനിക്കൊന്നും നോക്കാനില്ല. അല്ല, നീ എടുത്തു ചാടി ഒന്നും ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു വൈജെ. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇനി എന്നെ നോക്കാനാ എനിക്ക്. അല്ല, അയാളോട് നേരിട്ട് നീ സംസാരിക്കുക. അതിന് തന്നെയാ ഞാൻ പോകുന്നത്. ഞാൻ ബാലചന്ദ്രന്റെ ഭാര്യയായിട്ടിരിക്കണമെന്നല്ല, ബാലചന്ദ്രൻ എന്റെ ഭർത്താവായിട്ടിരിക്കണമെന്നേ ഞാൻ തന്നെ തീരുമാനിക്കും. ഇനി അതാ ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ കമല പറഞ്ഞു, എല്ലാം നല്ലതുപോലെ ആലോചിച്ച് മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ വൈജേ. എല്ലാം നല്ലതുപോലെ ചിന്തിക്കണം ചെയ്യുന്നതിന് മുമ്പ്.
അതൊക്കെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ കാറിലേക്ക് കയറി നമ്മുടെ വൈജ ഷൂ എന്ന് പറഞ്ഞ് കടപ്പാലൂരിലേക്ക് വിടുന്നുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് ഇനി ഇപ്പം ഉണ്ടാകാൻ പോകുന്ന ഭൂകമ്പം എന്ന് പറയുന്നത്. ഈ സമയത്ത് നമ്മുടെ വൈജ പോകുന്ന സമയത്ത് മനു കയറി വരികയും ചെയ്യുന്നുണ്ട്. അപ്പം മനു ആണെ ആന്റി ആന്റി എന്ന് വിളിക്കുന്നുണ്ട്. ഏയ് അതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മുടെ വൈജ വിട്ടടിച്ച് പോകും. അത് വല്ലതും കാണാനുള്ള നേരം വല്ലോ വൈജയ്ക്ക് ഉണ്ടോ? മനസ്സാകെ പതറിപ്പോയില്ലേ? അങ്ങനെ നേരെ വിട്ടടിച്ച് പോവുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ മനു വീട്ടിലേക്ക് അപ്പം കയറി വരിക. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ വൈജനെ, വൈജ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതനുസരിച്ച് പല പല കാര്യങ്ങൾ ഇങ്ങനെ കയറി വരികയാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ശിവനും കമലയൊക്കെ പറഞ്ഞ കാര്യം, നിന്നെ ചതിക്കുകയായിരുന്നു ബാലേന്ദ്രൻ, കല്യാണം കഴിക്കുന്നതിന് മുമ്പുണ്ടായ ബന്ധത്തിലുണ്ടായിരുന്നൊരു കൊച്ചാണ് അലീന, നിന്നെ പൊട്ടിയാക്കുകയായിരുന്നു, നീ വെറും പൊട്ടിയാണ്, നമ്മളെ വെറും പൊട്ടം കളിപ്പിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ കാര്യം ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് റിവൈൻഡ് ചെയ്ത് ഇങ്ങനെ ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. തലയ്ക്കകത്തൂടെ പുകയും വെടിയൊക്കെ പറന്നു പോകുന്നുണ്ട്. ഒരു തുള്ളി കണ്ണീര് പോലും നമ്മുടെ വൈജയുടെ കണ്ണിൽ നിന്ന് വരുന്ന നമ്മൾ കണ്ടിട്ടില്ലല്ലോ. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങൾ കാണും കേട്ടോ, നമ്മുടെ വൈജ അത്യാവശ്യമൊക്കെ പിടിച്ചു നിന്നു കേട്ടോ. ലാസ്റ്റ് പിട്ടി വിട്ടു പോവുക, സഹി കെട്ട് പോവുക. ഒരു പെണ്ണിന് സഹിക്കുന്ന കാര്യമല്ലല്ലോ. സ്വന്തം ഭർത്താവിനൊരു കുഞ്ഞു പോയിട്ട് സ്വന്തം ഭർത്താവിനൊരു ബന്ധമുണ്ടെന്നും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിടെ ചങ്ക് പൊട്ടും. അപ്പം പിന്നെ പറയാനുണ്ടോ, സ്വന്തം ഭർത്താവിനൊരു കുഞ്ഞുണ്ട്, 22 വർഷമായിട്ട് അത് മറച്ചു വെച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈജയുടെ പിടി പോവില്ലേ? വൈജ കാർ അവിടെ നിർത്തിയിട്ട് പൊട്ടി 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 കരയാണ് കേട്ടോ. കരയാത്ത വൈജ അങ്ങനെ കരയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സത്യം പറഞ്ഞാൽ സങ്കടമൊക്കെ തോന്നും. പക്ഷേ ഇവിടെ ഉത്തരവാദി മുഴുവൻ വൈജയാണല്ലോ. വൈജനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. വൈജ കുറച്ച് വാശിക്കാരിയൊക്കെ ആണെങ്കിലും നമ്മുടെ വൈജ ഇതൊന്നും അറിഞ്ഞില്ല. സ്വന്തം കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെന്നോ സ്വന്തം കുഞ്ഞിനെ അനാഥാലയത്തിലാക്കിയെന്നോ ഒന്നും അറിഞ്ഞില്ല. മരിച്ചു പോയിന്ന് പറഞ്ഞിട്ട് പോലും വിവാഹം വേണ്ടെന്ന് വെച്ചതാണ്. ആങ്ങളമാരെ നിർബന്ധിച്ചാണ് വിവാഹം കഴിപ്പിച്ചത്, അതൊക്കെ ശരിയാണ്. അപ്പം നമുക്ക് വൈജയെ പൂർണ്ണമായിട്ടും അങ്ങ് കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. ഇത് ബാലചന്ദ്രനൊട്ട് അറിയത്തുമില്ലല്ലോ. അങ്ങനെ കുറച്ചു നേരം നമ്മുടെ വൈജ അവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് ഇങ്ങനെ പൊട്ടി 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 കരയുന്ന സിറ്റുവേഷൻസ് ഉണ്ടല്ലോ, വല്ലാത്തൊരു സിറ്റുവേഷൻസ് തന്നെയാണ് കേട്ടോ. പിന്നെ നേരം രാത്രി ആയപ്പോഴാണ് വൈജ വീട്ടിൽ വരുന്നത്. വൈജ കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബബിത വാതിൽ തുറന്നിട്ട്, അമ്മ എത്ര നേരമായി വീട്ടിൽ വന്നിട്ട്, അല്ല ഇങ്ങോട്ട് വന്നിട്ട്, അല്ല സോറി, അമ്മ എത്ര നേരമായി, അമ്മ എവിടെ പോയി കിടക്കുമായിരുന്നു? കൊല്ലപ്പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറേ നേരമായെന്ന് വിളിച്ച് ശിവങ്കിള് പറഞ്ഞായിരുന്നല്ലോ. അല്ല നിന്റെ അച്ഛൻ എന്തിയെ? അച്ഛന് പുറത്തേക്ക് എങ്ങാണ്ട് പോയി. അല്ല ഒറ്റയ്ക്കാണോ അതോ അവളും കൂടെ ഉണ്ടോ? അച്ഛൻ ഒറ്റയ്ക്കാ പോയത്. അല്ല അവളെവിടെ? അലീന അവള് റൂമിൽ കാണും. അല്ല എന്താ അമ്മയ്ക്ക് പറ്റിയത്? അമ്മ എന്താ വല്ലാതെ ഇരിക്കുന്നത്? അതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മുടെ വൈജ നേരെ റൂമിനകത്തേക്ക് കയറുകയാണ്. റൂമിനകത്തേക്ക് കയറിയപ്പോഴത്തേക്കും അലീന അവിടെ തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോഴത്തേക്കും അലീനയെ അടിമുടി ഒന്ന് നോക്കാൻ കേട്ടോ നമ്മുടെ വൈജ. ആദ്യമായിട്ടാണ് അത്ര രീതിയിൽ രൂക്ഷമായിട്ട് നോക്കുന്നത് നമ്മുടെ വൈജ അലീനയെ. അപ്പൊ അലീന ഇങ്ങനെ വൈജനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ വൈജ, ഓ നീ ഇവിടെ ഉണ്ടായിരുന്നല്ലേ, ഹാ നിന്നെ ഒന്ന് ശരിക്കും ചൊവ്വേ നേരെ കാണാനാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അല്ല, നീ എന്തിനാടി ഈ വീട്ടിലേക്ക് കയറി വന്ന അന്നു മുതൽ ഇങ്ങനെ ഒരു നാടകം കളിച്ചത്? ഞാൻ എന്ത് നാടകം കളിച്ചു? നിന്റെ അച്ഛനെ അമ്മ ആരാന്നറിയില്ല, നീ ഓർഫനേജിൽ വളർന്നു എന്നൊക്കെയല്ലേ പറഞ്ഞത്. അല്ല, അറിയില്ലെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം നിന്റെ തന്ത ആരാണെന്ന് നിനക്കറിയായിരുന്നോ? ഇല്ല, എനിക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഇന്നലെയാണോ അറിഞ്ഞത്? അത് എനിക്കറിയില്ല, അച്ഛൻ അറിയാമായിരുന്നായിരിക്കും, എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം നീ ഇവിടെ വരുന്നതിന് മുമ്പ് ബാലേന്ദ്രനെ കണ്ടിട്ടേ ഇല്ല? ഒരു തവണ സ്നേഹനികേതനത്തിൽ വന്നപ്പം ഞാൻ കണ്ടായിരുന്നു. അത് നിന്നെ കൂട്ടിക്കൊണ്ട് വരാൻ വന്നപ്പോഴല്ലേ? ആ അതെ. അപ്പം അതിനു മുമ്പ് നീ കണ്ടിട്ടേ ഇല്ലടി? ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. മുഖത്ത് നോക്കി കള്ളം പറയുന്നോടി. കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെന്ന് പറയാനുള്ള ധൈര്യം എനിക്കുണ്ട്. അപ്പം ബാലേന്ദ്രന്റെ ഫോട്ടോ പോലും നീ കണ്ടിട്ടില്ല? ഞാൻ കണ്ടിട്ടില്ല. അപ്പം നീ ബാലേന്ദ്രന്റെ മോള് തന്നെയാണോ? അത് ഞാൻ ജനിച്ചു പോയിന്നൊരു തെറ്റേ ചെയ്തിട്ടുള്ളൂ മേഡം. വാസ്തവത്തിൽ അത് എന്റെ കുറ്റമല്ല, എന്നെ ജനിപ്പിച്ചവരുടെ കുറ്റമാ. ആ തെറ്റ് ഞാൻ ഏറ്റെടുക്കണോ? ഞാൻ ഏതെങ്കിലും കുടുംബത്തിലാണ് ജനിച്ചതെങ്കിൽ ആ കുടുംബത്തിലെ അപ്പനും അമ്മയും എന്റേതാണെന്ന് പറയായിരുന്നു. ഇതിപ്പം എനിക്ക് ഓർമ്മ വെച്ചത് ഓർഫനേജിലാ, അറിയാലോ. അപ്പം എനിക്കറിയില്ലായിരുന്നു അച്ഛനാര് അമ്മയാരാന്നൊക്കെ ചോദിച്ചാൽ ഞാൻ പിന്നെ എങ്ങനെ ആൻസർ പറയുന്നത്? എനിക്കറിയില്ല. ആരെങ്കിലും പറഞ്ഞു തന്നുള്ള അറിവല്ലേ എനിക്കുള്ളൂ. അത് സത്യമാണെന്ന് എങ്ങനെ ഞാൻ തെളിയിക്കും? എങ്ങനെ ഞാൻ പറയും? ഓ, നീ ഒന്നും കാണാതെ ഇത്രയും നാൾ ഈ വീട്ടിൽ അള്ളിപ്പിടിച്ച് നിൽക്കത്തില്ലെന്നേ എനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാ. അല്ലെങ്കിൽ 7 പണ്ടേ നീ പോയേനെ. നീ പല തവണ അർത്ഥം വെച്ച് സംസാരിച്ചിട്ടുണ്ട്, സ്വന്തം വീടാണ്, സ്വന്തം കൂടപ്പിറപ്പാണ്, സ്വന്തം മോളെ പോലെയാണെന്നൊക്കെ. അപ്പോഴൊന്നും എനിക്ക് അത്രയ്ക്ക് മനസ്സിലായിരുന്നു. ഇപ്പൊ എനിക്കെല്ലാം പിടികിട്ടി നീ എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്. നിനക്കറിയായിരുന്നു, നിനക്കറിയായിരുന്നു. എന്നിട്ട് കല്ല് വെച്ച നുണ തട്ടിവിടുന്നോടി നീ. എന്റെ കൈവശം തെളിവൊന്നുമില്ല മേഡം വിശ്വസിപ്പിക്കാന്. നിന്റെ തന്തയ്ക്ക് ഇത് ആദ്യമേ തന്നെ പറയായിരുന്നല്ലോ. വൈജയന്തി 7 പണ്ടേ ഒഴിഞ്ഞു പോയേനെ വല്ലവൾമാരുടെയും കൂടെ. ഓ, എനിക്ക് ഓർത്തിട്ട് തന്നെ അറയ്ക്കുക അറയ്ക്കുക, എനിക്ക് വെറുപ്പ് തോന്നുക. മേഡത്തിന് അത്രയ്ക്ക് അറയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, അതും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. നീ എന്തോ നാടി സൂചിപ്പിച്ചിട്ടുള്ളത്? എന്തോന്ന്? അവനവന്റെ മനസ്സിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കിയാൽ മതി, കാണാം, അറിയാം എല്ലാ കാര്യങ്ങളും. പിന്നെന്തിനാ ഞാൻ പ്രത്യേകിച്ച് മേഡത്തിനോട് പറഞ്ഞു തരേണ്ടത്? ഏയ്, ഞാനും എൻ്റെ മക്കളും അനുഭവിക്കേണ്ട സമ്പത്തും സൗകര്യവും നിനക്ക് കിട്ടുമെന്ന് നീ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. എനിക്ക് വേണ്ട മേഡം, ഞാൻ ജോലി ചെയ്ത് ജീവിച്ചോളാം. ഞാൻ ഇപ്പോഴും ജോലി ചെയ്ത് തന്നെയല്ലേ ഇവിടെ ജീവിക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ അച്ഛൻ്റെ മകളാണെന്ന് പറഞ്ഞ് വലിയ ഗമയ്ക്ക് ടിവിയും കണ്ട് ഫുഡും കഴിച്ച് സുഖമായിട്ടിരിക്കാം. എന്നോട് ഒരു ജോലിയും ചെയ്യണ്ടെന്നാ എൻ്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് അവനവൻ്റെ അധ്വാനം കൊണ്ട് അപ്പം ഭക്ഷിക്കണമെന്ന് പഠിച്ചിട്ടുള്ളത് കൊണ്ടാ. ഓ, എന്നാലും നിന്റെ തൊലിക്കെട്ടിയും പിടിച്ചു നിൽക്കാനുള്ള സാമർഥ്യവും സമ്മതിച്ച് തന്നിരിക്കുന്നു. നീ ഇവിടെ വാഴ വാഴ, നീ പന പോലെ വാഴ.
എനിക്കിനി ഒന്നും നോക്കാനില്ല. എനിക്കിനി ബാലചന്ദ്രനോടാ സംസാരിക്കാനുള്ളത്, ബാലേന്ദ്രനോട്. ഞാനും നീയും ഈ വീട്ടിൽ ഒത്തു പോകത്തില്ല അലീന, അത് ഞാൻ ഉറപ്പിച്ച കേസാ. ഇനി എന്താ ചെയ്യേണ്ടതെന്നേ എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് വൈജ അവിടെ നിന്ന് നേരെ ഇറങ്ങി പോവുകയാണ് കേട്ടോ. അലീന ഇങ്ങനെ നിൽക്കുക. ഇതുപോലത്തെയുള്ള നാടകങ്ങൾ അലീനയ്ക്ക് കാണേണ്ടി വന്നല്ലോ എന്ന് ഓർത്തിട്ട് സ്വന്തം തള്ളയാണ് നിന്ന് പ്രസംഗിച്ച് വേറൊരുത്തന്റെ തലയെ കൊണ്ടുപോയി വിഴുപ്പിടാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പൊ അത് കാണുമ്പോഴുള്ള നമ്മുടെ അലീനയുടെ മാനസികാവസ്ഥയും വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെയാണ്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രൻ എത്തുകയാണ് കേട്ടോ. ബാലചന്ദ്രൻ പുറത്തു പോയതല്ലായിരുന്നു. അപ്പം ബാലചന്ദ്രൻ തിരിച്ച് വീട്ടിലെത്തുകയാണ്. അയ്യോ, പിന്നെ പറയാനുണ്ടോ, ബാലചന്ദ്രൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ആ ഭൂകമ്പം, ആ വലിയ ഭൂകമ്പം അല്ലേ ഉണ്ടാകാൻ പോകുന്നത്. ബാലചന്ദ്രൻ വന്നു കയറി അലീന ഡോറ് തുറന്നു കൊടുത്ത് ബാലചന്ദ്രൻ നേരെ മേളിൽ റൂമിൽ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ അലീന നേരെ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുക. വൈജ ഇതൊക്കെ കാണുന്നുണ്ടേ. എന്നിട്ട് നമ്മുടെ അലീന ചെന്നിട്ട് അച്ഛാന്ന് വിളിക്കുക. എന്നിട്ട് അലീന ചോദിച്ചു, അച്ഛൻ ഇത്രയും നേരം എവിടെയായിരുന്നു ഇത്ര സമയം? അത് പിന്നെ ഞാൻ ജോലി സ്ഥലത്തായിരുന്നു. അല്ല, ഞാൻ വിളിക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ശല്യമാകുമോ എന്ന് കരുതി. ആ, എന്നാൽ പിന്നെ നീ പോയി ഉറങ്ങിക്കോ. അല്ല, അച്ഛന് കഴിക്കാനൊന്നും വേണ്ടേ? ഞാൻ പുറത്തുനിന്ന് കഴിച്ചു മോളെ, എനിക്ക് ഇനിയൊന്നും വേണ്ട. അത് പിന്നെ അച്ഛന് എന്തെങ്കിലും മനപ്രയാസമുണ്ടോ? അച്ഛനെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. മനപ്രയാസം അത് മാത്രമല്ലേ ഉള്ളൂ മോളെ, മനസ്സ് നിറയെ മനപ്രയാസം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, വൈജ എപ്പോഴാ വന്നത്? അച്ഛൻ പോയി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും വന്നു. അല്ല, നിന്നോട് വല്ലതും ചോദിച്ചായിരുന്നോ? ആ, ചോദിച്ചായിരുന്നു, എന്നോട് ചോദിച്ചായിരുന്നു. ഞാൻ അച്ഛൻ്റെ സ്വന്തം മോളാണോന്നാ എന്നോട് ചോദിച്ചത്. അല്ല, നീ ആണെന്ന് പറഞ്ഞില്ലേ? ഞാൻ ആണെന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ പറയേണ്ടത്? വെരി ഗുഡ്, അങ്ങനെ തന്നെ പറയണം. എൻ്റെ പൊന്നച്ഛ, എല്ലാവരും കൂടി ആ പാവത്തിനിട്ട് വട്ട് കളിപ്പിക്കുക. പാവോ? ആര് പാവം? നിനക്കിപ്പോ പാവമെന്ന് തോന്നും, കാരണം എനിക്കറിയാം നിനക്ക് ജന്മം തന്നതാണല്ലോ. ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അച്ഛൻ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അച്ഛനൊന്ന് ആലോചിച്ച് നോക്കിക്കേ, പരക്കം പാഞ്ഞ് നടക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരു സമാധാനം ഉണ്ടോ അതിന്? ഉറക്കമുണ്ടോ അതിന്? വല്ലാത്തൊരവസ്ഥയല്ലേ. ആഹാരം കഴിക്കുന്നുണ്ടോ അത്? എന്തുകൊണ്ട് ഈ ഗതികേട് വന്നെന്ന് എന്തുകൊണ്ട് അലീനെ ചിന്തിക്കാത്തത്? ചെയ്തു വെച്ച പാപം, എന്നോട് ചെയ്ത ചതി, വഞ്ചന, ക്രൂരത, കഴിഞ്ഞ 22.5 വർഷമായിട്ട് എന്നോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന വഞ്ചന അതല്ലേ? ശോ അച്ഛ മതി അച്ഛ, പ്ലീസ്, ഇനി വേണ്ട. മതിയെന്നോ? മതിയെന്നോ? ഒന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ, അനുഭവിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഞാനേ ദേ എൻ്റെ ചങ്ക് പറിച്ചെടുത്ത് മുന്നിൽ വെച്ച് കൊടുത്തത് അവളുടെ. ദേ വേറെ വല്ല പെണ്ണുവാണെങ്കിൽ പൂവിട്ട് പൂജിച്ചേനെ. എന്നോട് ഈ ചതി ചെയ്തതിനുണ്ടല്ലോ അവൾ അനുഭവിക്കും അനുഭവിക്കും എന്നും കാലിൽ തൊട്ട് തൊഴുത് മനസ്സുകൊണ്ട് ക്ഷമ യാചിച്ചേനെ. തെറ്റ് ചെയ്ത സ്ത്രീയാണെങ്കിൽ ഇവളെന്താ ചെയ്തത്? ചവിട്ടി അരയ്ക്കല്ലായിരുന്നു എൻ്റെ ഹൃദയം. എന്നിട്ട് പാപം പോലും പാപം, അതെ മഹാപാപം മഹാപാപം. ഞാൻ അനുഭവിക്കുന്നത് എന്താണെന്ന് അലീനെ നിനക്കും അറിയണ്ടല്ലേ?
മനസ്സിലാവുന്നുണ്ട്, എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ സ്നേഹിച്ചിട്ട് കാര്യമില്ല, ചങ്ക് പറിച്ച് കാണിച്ചിട്ടും കാര്യമില്ല, നീ നിന്റെ അമ്മയുടെ മോളല്ലേ എന്ന്. ഇത് കേട്ടതും വല്ലാത്തൊരു സങ്കടമായി പോയി കേട്ടോ നമ്മുടെ അലീനയ്ക്ക്. കാരണം അങ്ങനെയൊക്കെ പറയുമ്പോഴേ അപ്പോഴത്തേക്കും അച്ഛ അങ്ങനെയല്ല അച്ഛാന്ന് പറഞ്ഞ് അലീന ഇങ്ങനെ തിരുത്താനൊക്കെ ചെല്ലാണ്. അപ്പോൾ ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി അടിപൊളി വിശേഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ നമുക്ക് നാളത്തെ പ്രമോ വിശേഷമായിട്ട് വൈകിട്ടൊരു 7:30 കൂടി കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും tata, bye bye. And like അടിക്കാൻ മറക്കരുത്. ഒരു ഗുഡ് നൈറ്റ് പറയാൻ വന്നതാണ്, ഇപ്പോഴാണ് ഓർത്ത് ഗുഡ് നൈറ്റ് അല്ലല്ലോ ഗുഡ് മോർണിംഗ് ആണല്ലോ എന്ന്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസ നിർത്തുന്നു. Tata, bye bye.